ഫാഷൻ ഫ്രൂട്ടൊക്കെ വീണ് തുടങ്ങിയിട്ടുണ്ട്. 2 വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മളിത് നട്ടിട്ടുണ്ടായിരുന്നത്. നല്ലതുപോലെ പടർന്നു പിടിക്കുന്ന ഒന്നാണ് ഈ ഫാഷൻ ഫ്രൂട്ട് എന്നുള്ളത്. അതേപോലെ തന്നെ കായ്ഫലം നല്ലപോലെ കിട്ടും ചെയ്യും. നല്ലതുപോലെ പരിചരണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ പൂവിടുകയും കായ്ഫലം നല്ലപോലെ കിട്ടുകയൊക്കെ ചെയ്യും. പക്ഷേ നമ്മൾ നടുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് ഒരു പന്തൽ കെട്ടിയിട്ട് നടുകയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. ഇത് നമ്മൾ നട്ടിട്ടുണ്ടായത് മൂച്ചിമക്കാണ്. അതിൻ്റെ കൊമ്പടക്കം പൊട്ടിയിട്ടുണ്ട്. അത് കാരണത്താൽ നമ്മൾ ഈ ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൈ ഒഴിവാക്കുകയാണ്. പിന്നെ ഇതിമക്ക് പന്തൽ ഇത്ര പടർന്ന് പിടിച്ച സമയത്ത് തന്നെ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നല്ല വള്ളി പിടിച്ചിട്ടുണ്ട്, അത് ഒഴിവാക്കുകയാണ് നല്ലത് എന്നൊരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്നാണ് അതിൻ്റെ കൊമ്പൊക്കെ അടർന്ന് വീണത്, പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ മുരട് ഭാഗം തന്നെ അത് ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിയുന്നതും ഫാഷൻ ഫ്രൂട്ടൊക്കെ നടുന്നവർ ഒരു പന്തൽ കെട്ടിയിട്ട് നടാൻ ശ്രമിക്കുക. നല്ല ടേസ്റ്റുള്ള ഒന്നാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടും. അതേപോലെ തന്നെ ഒരുപാട് ശരീരത്തിന് പ്രോട്ടീനുള്ള.